മലയാളത്തിലെ ഏറ്റവും ചിലവേറിയ ചിത്രമെന്ന നിലയിൽ ഇൻഡസ്ട്രി മുഴുവൻ ഉറ്റുനോക്കുന്ന എമ്പുരാൻ റിലീസിൽ തുടരുന്ന അനിശ്ചിതത്വത്തിന് അവസാനമായി. ചിത്രത്തിന്റെ നിർമ്മാണ പങ്കാളികളായിരുന്ന ലൈക്ക പ്രൊഡക്ഷൻസ് പൂർണ്ണമായി പിന്മാറിയെന്നാണ് ഏറ്റവും ഒടുവിൽ ലഭ്യമാവുന്ന വിവരം. പകരം മലയാളത്തിലെ വൻപൻ പ്രൊഡക്ഷൻ ഹൗസായ ശ്രീ ഗോകുലം മൂവീസ് പങ്കാളിത്തം ഏറ്റെടുക്കും. നേരത്തെ തന്നെ ലൈക്ക പ്രൊഡക്ഷൻസ് ഈ സിനിമയിൽ നിന്ന് പിന്മാറാൻ താല്പര്യം പ്രകടിപ്പിച്ചു എന്ന വാർത്തകൾ പുറത്തു വന്നിരുന്നു. ആന്റണി പെരുമ്പാവൂരിന്റെ കമ്പനിയായ ആശീർവാദ് സിനിമാസും ലൈക്കയും ചേർന്നായിരുന്നു ചിത്രം നിർമ്മിച്ചത്. എന്നാൽ ഇടയ്ക്ക് ഇരുകൂട്ടരും തമ്മിലുണ്ടായ ഭിന്നതയാണ് പുതിയ നീക്കത്തിലേക്ക് നയിച്ചതെന്നാണ് സൂചന. ആദ്യഘട്ടത്തിൽ ലൈക്ക പ്രൊഡക്ഷൻസ് മുഖം തിരിച്ചു തുടങ്ങിയപ്പോൾ തന്നെ ആശീർവാദ് സിനിമാസ് സ്വന്തം നിലയ്ക്ക് ചിത്രം തിയേറ്ററുകളിൽ എത്തിക്കാനായിരുന്നു ശ്രമിച്ചുകൊണ്ടിരുന്നത്. ചിത്രത്തിന്റെ ഓവർസീസ് റൈറ്റ്സ് ഉൾപ്പെടെ ലൈക്കയ്ക്കായിരുന്നുവെന്നാണ് ലഭ്യമായ വിവരം. അടിക്കടിയുണ്ടായ തുടർ പരാജയങ്ങൾക്ക് ഇടയിലാണ് ലൈക്കയ്ക്ക് തലവേദന ഈ വാർത്ത കൂടി വരുന്നത്. ഇന്ത്യൻ ടു, വേട്ടയാൻ, വിടാമുയർച്ചി എന്നിങ്ങനെ അവസാനമായി ഇറങ്ങിയ ചിത്രങ്ങളെല്ലാം വലിയ സാമ്പത്തിക ബാധ്യതയാണ് ലൈക്ക പ്രൊഡക്ഷൻസിന് ഉണ്ടാക്കിക്കൊടുത്തത്. ഈ സാഹചര്യത്തിൽ ലാഭവിഹിതവുമായി ബന്ധപ്പെട്ട തർക്കമാണ് ആശീർവാദ് സിനിമാസുമായി പിരിയാനുള്ള കാരണമെന്നാണ് വിവിധ മാധ്യമ റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നത്. നോർത്ത് ഇന്ത്യൻ മാർക്കറ്റിൽ ഉൾപ്പെടെ എമ്പുരാൻ കാര്യമായ പ്രകടനം നടത്താൻ സാധ്യതയില്ലെന്നാണ് ലൈക്ക പ്രൊഡക്ഷൻസ് വിലയിരുത്തുന്നത്. കാരണം പറയത്തക്ക ബോളിവുഡ് താരങ്ങൾ, പ്രത്യേകിച്ച് മുൻനിര താരങ്ങൾ ആരും തന്നെ ചിത്രത്തിന്റെ ഭാഗമല്ലെന്ന് അവർ ഉന്നയിക്കുന്നു. ഈ സാഹചര്യത്തിൽ കൂടിയാണ് ലൈക്കയുടെ പിന്മാറ്റമെന്നാണ് അറിയാൻ കഴിയുന്നത്. ഈ സാഹചര്യത്തിലാണ് റിലീസ് തീയതി മാറുമോ എന്ന ചോദ്യം ഉന്നയിച്ചിരുന്നത്. എന്നാൽ ഇപ്പോഴത്തെ വിവരമനുസരിച്ച് റിലീസ് തീയതിയിൽ മാറ്റമുണ്ടാവില്ല. ചിത്രം മാർച്ച് ഇരുപത്തിയേഴിന് തന്നെ തിയേറ്ററുകളിലെത്തും. അതിനു മുന്നോടിയായി ട്രെയിലർ ലോഞ്ച് ഉണ്ടാവുമെന്നും ഇത് എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടായിരിക്കുമെന്നാണ് വിവരം. ന്യൂയോർക്ക് ടൈംസ് സ്ക്വയറിൽ വൻപൻ പരിപാടികളോടെയാവും ചിത്രത്തിന്റെ ട്രെയിലർ ലോഞ്ച് നടക്കുക എന്നാണ് വിവരം.